ഇത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ തിരിച്ചറിയേണ്ടത്. ഈ തന്ത്രഗ്രന്ഥങ്ങളിലൊക്കെ കാലുകഴുകിച്ചൂട്ട് എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. കാല് കഴുകിച്ചൂട്ട്, ബ്രാഹ്മണരുടെ കാല് കഴുകുക എന്ന് പറയുന്നത്. അപ്പൊ തന്ത്രഗ്രന്ഥത്തിൽ പറയുന്ന ഇങ്ങനെയാണ്: വിപ്രോച്ഛിഷ്ടം ച ഗവ്യം ച സപ്തൈതാഹ സ്ഥാനശുദ്ധയ. അപ്പൊ അയിത്തം മാറുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? ബ്രാഹ്മണരുടെ കാല് കഴുകി വെള്ളം തളിക്കണം. എവിടെ? ക്ഷേത്രത്തിലെ ബിംബത്തിൽ തളിക്കണമെന്നാണ് ഈ തന്ത്രഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. എഴുത്തച്ഛന്റെ രാമായണം കിളിപ്പാട്ടിൽ പറയുമല്ലോ, ബ്രാഹ്മണരുടെ കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനവാംസ സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യം അത് തീർത്ത് എന്ന് പറയും. അവിടെ എന്താണ് ബ്രാഹ്മണരുടെ കാലിലെ പൊടി ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് പറയുക. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബ്രാഹ്മണ്യത്തിന്റെ അളിഞ്ഞു ചീഞ്ഞ പാരമ്പര്യ മൂല്യവ്യവസ്ഥയുടെ തുടർച്ച ഉറപ്പുവരുത്തുകയാണ് അധ്യാപകരുടെ കാല് കഴിക്കുന്നതിലൂടെ ചെയ്തു വരുന്നത്. ഇത് ഭാരതാംബ വിവാദത്തിന്റെ തുടർച്ചയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കാരണം പല വിധത്തിലും ഈ ആർഷഭാരത ഫ്യൂഡൽ പാരമ്പര്യത്തെ ആധുനിക ഭരണഘടനാ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് ഭരണഘടനയ്ക്ക് മുകളിൽ ഗുരുപാദ സേവ ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പൗരന്റെ അന്തസ്, ഡിഗ്നിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, സ്വാഭിമാനം. ഈ സ്വാഭിമാനത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഉറപ്പുവരുത്തുന്നൊരു കാര്യമാണ് സ്വാഭിമാനം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് ഉറപ്പുവരുത്തുന്ന സ്വാഭിമാനത്തെ എന്താണ് തകർത്ത് കളയുന്ന രീതിയിലാണ് ഈ കുട്ടികളെ കൊണ്ട് കാല് കഴിപ്പിക്കുന്നതിലൂടെ ഇവർ ചെയ്ത് പ്രചരിപ്പിക്കുന്നത്.